അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ video എന്താന്ന് വെച്ചാൽ tahajjud നിസ്കാരം. tahajjud നിസ്കരിക്കണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല. നിസ്കരിക്കാൻ എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. തലേന്ന് ദിവസം രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ പറയും നാളെ തൊട്ട് tahajjud നിസ്കരിക്കണം. പക്ഷെ സമയമാകുമ്പോൾ എനിക്ക് എണീക്കാൻ കഴിയുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്നറിയോ? ഈ tahajjud നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന മഹത്വങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? അത് ഒരുപാടുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിലും കൂടുതലുണ്ട്. ഈ tahajjud നിസ്കരിക്കുന്നത് നിസ്കരിക്കാൻ എണീക്കുന്നവർക്ക് അവർക്ക് ഉറങ്ങാൻ കൊതിയില്ലാഞ്ഞിട്ടും തണുപ്പുള്ള സമയം, നല്ല മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ ആയിരിക്കുമല്ലോ എന്തായാലും എണീക്കുന്നത്. ആ സമയത്ത് അവർക്ക് ഉറങ്ങാനോ മക്കളുടെ കൂടെ കിടന്ന് എണീക്കാനൊന്നും കൊതിയില്ലാഞ്ഞിട്ടല്ല, അവർക്ക് വലുത് അവളുടെ അവരുടെ റബ്ബാണ്. റബ്ബ് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ എന്തും എന്നുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുള്ളതുകൊണ്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. നമ്മൾ tahajjud നിസ്കരിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ എണീക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? എൻ്റെ ഒന്നാമത്തെ കാരണമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇഖ്ലാസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും. ഇഖ്ലാസ് ഇല്ലാത്തത് കാരണം എന്ന് വെച്ചാൽ ഉറച്ച ഒരു തീരുമാനമില്ല, ആത്മാർത്ഥതയില്ല. ഞാൻ എനിക്ക് എണീക്കണം, എനിക്ക് നാളെ എണീക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ നമ്മൾ കിടക്കുന്നതിന് മുന്നേ പറയും എനിക്ക് നാളെ എണീക്കണം, tahajjud നിസ്കരിക്കണം. അല്ല, എനിക്ക് നാളെ എണീറ്റേ പറ്റൂ, എനിക്ക് നാളെ എണീക്കണം, ഞാൻ tahajjud നിസ്കരിക്കും, എല്ലാവരും ഉറങ്ങുന്ന സമയം എനിക്ക് എൻ്റെ റബ്ബിനോട് എൻ്റെ കാര്യങ്ങൾ പറയണം എന്ന് പറഞ്ഞ് രാത്രി കിടക്കുക. അത്രയ്ക്ക് ഇഖ്ലാസോട് കൂടി ദൃഢതയോട് കൂടി വാശി വെച്ച് നമ്മൾ കിടന്നാൽ പിറ്റേ ദിവസം ഉറപ്പായിട്ടും നമുക്ക് എണീക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാവോ? തഹജ്ജുദിന്റെ മഹത്വം, tahajjud നിസ്കരിക്കുന്നതിന്റെ മഹത്വം അറിയാത്തവർ, ഇത് നിസ്കരിച്ചു നിസ്കരിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാന്ന് അറിയാത്തവരായിരിക്കും ഇത് കൂടുതലും നിസ്കരിക്കാത്തത്. സുന്നത്ത് നിസ്കാരത്തിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള ഒരു നിസ്കാരം കൂടിയാണിത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മലക്കുകളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പുതപ്പിനെയും ഇണയെയും മക്കളെയും നമ്മുടെ കുടുംബത്തെ എല്ലാം നമ്മൾ മാറ്റി നിർത്തി അള്ളാഹുവിലെ അള്ളാഹുവിന് വേണ്ടി tahajjud നിസ്കരിക്കുന്നവൻ ഒരിക്കലും പരാജയപ്പെടുകയില്ല ജീവിതത്തിൽ. അപ്പൊ നമ്മൾ നമ്മുടെ ഭാര്യയെയും മക്കളെയും എല്ലാം മാറ്റി നിർത്തിയിട്ട് അള്ളാഹുവിന് കൂടുതൽ സ്ഥാനം നമ്മൾ അള്ളാഹുവിന് കൂടുതൽ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ അവൻ നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച അവൻ തന്നിരിക്കും ഇൻഷാ അള്ളാഹ്. മൂന്നാമത്തെ കാര്യമാണ്, നമ്മൾ വലതുഭാഗം ചരിഞ്ഞ് കിടക്കാതെ ഇരുന്നാൽ. ഇപ്പൊ രാത്രി കിടക്കുന്നതിന് മുന്നേ ഇടക്കിടക്കുമ്പോൾ നമ്മൾ വലതുഭാഗം ചരിഞ്ഞ് കിടക്കുക. ചിലരുണ്ട് ഇടതുഭാഗത്തേക്ക് ചരിഞ്ഞ് കിടക്കും.
അതുകൊണ്ട് നമ്മൾ ഇടതുഭാഗം ചരിഞ്ഞ് കിടന്നാൽ നമ്മൾ കൂടുതൽ നേരം ഉറങ്ങിപ്പോകും. കാരണം നമ്മുടെ ഹൃദയം ഇരിക്കുന്നത് ഇടതുഭാഗത്താണെന്നാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നേരം ഗാഢനിദ്രയിലായിപ്പോകും. നമ്മൾ ബാങ്കിന് മുന്നേയും ചിലപ്പോൾ സുബഹി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ എണീക്കാൻ പറ്റും. ആ സുബഹി പോലും ഖളാ ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ വലതുഭാഗം ചരിഞ്ഞ് കിടക്കുക. പിന്നെ നാലാമത്തെ കാര്യമാണ് വുളു. വുളു ചെയ്ത് കിടക്കുക. വുളു ചെയ്യാതെ കിടക്കുകയാണെങ്കിൽ നമുക്ക് tahajjud നിസ്കരിക്കാൻ എണീക്കാൻ കഴിയില്ല. കാരണം നമ്മൾ നിങ്ങൾ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ശരീരം ശുദ്ധിയാക്കൂ, ഞാൻ നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കാം. ഇപ്പൊ ഒരാൾ വുളു ചെയ്ത് കിടന്നുറങ്ങിയാൽ അയാൾക്ക് മലക്ക് കാവലിരിക്കുമെന്നാണ് പറയുന്നത്. വുളു ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്ക് tahajjud നമസ്കരിക്കാൻ അലാറം അടിക്കുമ്പോൾ തന്നെ നമുക്ക് എണീക്കാൻ കഴിയും. കാരണം നമ്മൾ വുളു ചെയ്തിട്ടാണ് കിടക്കുന്നത്. നമ്മൾക്ക് കാവലും മലക്കിരിപ്പുണ്ട്. നമ്മൾ ശുദ്ധിയോട് കൂടിയാണ് കിടന്നുറങ്ങിയത്. അഞ്ചാമത്തെ കാര്യമാണ് നമ്മൾ പകൽ അന്ന് ദിവ അന്നത്തെ ദിവസം പകൽ ചെയ്ത തിന്മകളും നിമിത്തം നമ്മൾ എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ പാപങ്ങളൊക്കെ കാരണം നമുക്ക് tahajjud നമസ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തിന്മകളെല്ലാം മാറ്റി വെച്ചിട്ട് തൗബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങും. അന്നെങ്കിൽ മാത്രമേ നമുക്ക് തഹജ്ജുദിലേക്ക് നമുക്ക് മടങ്ങാൻ കഴിയൂ. ഈ അഞ്ച് കാര്യങ്ങളാണ്. ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരിക്കലും നമുക്ക് tahajjud നമസ്കരിക്കാൻ കഴിയില്ല. ഇപ്പം ചിലർ പറയുന്നുണ്ടായിരിക്കും, ഞാൻ ഈ അഞ്ച് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാൻ tahajjud നമസ്കരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ തോന്നിക്കിട്ടും അതിനെന്തർത്ഥം? വുളു ചെയ്യാതെ കിടക്കുന്നു, തിന്മകൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എന്ത്, അങ്ങനെ നമ്മൾ നമസ്കരിച്ചിട്ട് എന്ത് ഗുണമാ കിട്ടാൻ പോകുന്നത്? നമ്മൾ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ആരെ? പടച്ചവന് ബോധിപ്പിക്കാനോ? പടച്ചവൻ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ബോധ്യപ്പെടുത്തലേ വേണ്ടൂ. അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടി വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത് എന്നൊരു ബോധം നമുക്ക് ആദ്യം വേണം, ആദ്യം വേണം. നമ്മ ഇത് ഞാൻ എനിക്ക് വേണ്ടി ആരും എല്ലാവരും ഉറങ്ങുന്ന സമയം ഞാനും എൻ്റെ റബ്ബും മാത്രം എനിക്ക് പറയാനുള്ള എൻ്റെ ദുഃഖങ്ങളും വേദനകളും രണ്ട് കൈയും ഉയർത്തി പടച്ചവനോട് പറയുക. ഇൻഷാ അല്ലാഹ് പടച്ചവൻ അത് സ്വീകരിക്കും. എല്ലാവരും ഉറങ്ങുന്ന രാത്രി തണുപ്പുള്ള സമയത്ത് നമ്മൾ പടച്ചവനോട് പറയുക. പാതിരാത്രി സമയത്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക പടച്ചവനോട്. ഇൻഷാ അല്ലാഹ് പടച്ചവൻ അത് സ്വീകരിക്കും. tahajjud നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പതിവാക്കുക. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ ഒന്നും വരില്ല. എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാഹ്. tahajjud നമസ്കാരം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക.